ശ്യാംദേവരാജ, ഇന്ന് കോടതിയിൽ നടന്നത് എന്താണ്? 32-ാമത്തേതായി ലിസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ കോടതി നടപടി തുടങ്ങിയപ്പോൾ തന്നെ പ്രത്യേക പരിഗണനയോടെ പരിശോധിക്കുകയായിരുന്നോ, പരിഗണിക്കുകയായിരുന്നോ?
സുജയ, അങ്ങനെ തന്നെയാണ്. അതായത് പരിഗണനാ പട്ടികയിൽ 32ാമത്തെ ഐറ്റമായാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കുന്നത് ഇത് 32ാമത് ഓരോ ഐറ്റമായി പരിഗണിച്ച് 32ാമത് എത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും പരിഗണിക്കുമെന്നാണ്. പക്ഷേ അഭിഭാഷകൻ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ എസ് രാജീവ് ഇക്കാര്യം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതൊരു മുൻകൂർ ജാമ്യാപേക്ഷയാണ്, ഇക്കാര്യം പ്രത്യേകമായി വാദം കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ വാദം കേൾക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴാണ് കോടതി അതിൽ കോടതിയുടേതായിട്ടുള്ള ഒരു നിരീക്ഷണം പറയുന്നത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ താൻ വായിച്ചു നോക്കി, ഈ പരാതിക്കാരനൊരു MLA ആണല്ലോ, അദ്ദേഹം ഇതിലെ പരാതിക്കാരിയുടെ ആക്ഷേപങ്ങൾ പലതും പരാതിക്കാരൻ അംഗീകരിക്കുന്നുണ്ട്. മാത്രമല്ല അങ്ങനെ അംഗീകരിക്കുന്നുണ്ട്. ആ പരാതിക്കാരൻ ഉയർത്തുന്ന ആക്ഷേപങ്ങൾ ഗൗരവതരമാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രത്യേകമായി പരിശോധിക്കേണ്ടതുണ്ട്. ഞാൻ ഇതിൽ പ്രത്യേകമായി തന്നെ വാദം കേൾക്കാൻ കോടതി തയ്യാറാണ്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അന്തിമ തീരുമാനം എടുക്കുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അല്ലെങ്കിൽ ഈ മുൻകൂർ ജാമ്യ ഹൈക്കോടതി ഇന്ന് എടുക്കുകയും ചെയ്തു. അത്രയും സുപ്രധാനമായൊരു തീരുമാനം ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. ഇത് ഒരുപക്ഷെ പ്രോസിക്യൂഷൻ എതിർക്കുന്നതിന് മുമ്പ് തന്നെ കോടതി അതിന്റെ നിലപാട് പറയുകയായിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഈ ഒരൊറ്റ കേസിലാണ് ആശ്വാസം. ഇത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു ലൈംഗിക ബന്ധമാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാണ് എന്ന് കോടതി നിരീക്ഷിക്കുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഈ കോടതി മുൻകൂർ ജാമ്യാപേക്ഷയിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് വരെ തടയുന്നത്.
പക്ഷേ ഇതിൽ വിശദവാദം കേൾക്കണം എന്നുള്ളതാണല്ലോ കോടതി കേസ് ഡയറി അടക്കം പ്രൊഡ്യൂസ് ചെയ്യാൻ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്.
രണ്ടാമത്തെ കേസിൽ അങ്ങനെ തന്നെയാണ് വിശദമായ വാദം കേൾക്കും. അത് ഡിസംബർ 15-നായിരിക്കും. അന്ന് പ്രോസിക്യൂഷൻ കേസ് ഡയറി ഹാജരാക്കണം, പോലീസിന്റെ റിപ്പോർട്ട് ഹാജരാക്കണം. ഇക്കാര്യത്തിൽ മറുപടി എന്താണ് എതിർവാദം എന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളെല്ലാം നൽകുകയും വേണം. അങ്ങനെ നൽകുമ്പോൾ അക്കാര്യങ്ങൾ കൂടി പരിശോധിച്ചായിരിക്കും കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നൽകണോ എന്ന കാര്യത്തിലൊരു അന്തിമ തീരുമാനം എടുക്കുക. അതായത് ഇത് സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് പറഞ്ഞു അക്കാര്യത്തെ മുഖവിലക്കെടുത്താണ് ഹൈക്കോടതി ഇപ്പോൾ ഒരു നിലപാടെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു നിരീക്ഷണം നടത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസകരമാകുന്ന ഒരു നിലപാട് വ്യക്തമാക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് അന്തിമമായൊരു തീരുമാനം, അതായത് ഇനി മറുഭാഗവും കൂടി കേൾക്കണം, പ്രോസിക്യൂഷന്റെ ഭാഗം കേൾക്കണം, SITയുടെ ഭാഗം കേൾക്കണം. അങ്ങനെ SITയുടെ ഭാഗം കേൾക്കുമ്പോൾ ആ കോടതി ഇതിന്മേൽ അതിന്റെ കാര്യകാരണങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരു അന്തിമമായ തീരുമാനമെടുക്കുക. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നൽകുമോ അതോ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുമോ എന്ന കാര്യത്തിൽ അത് ഹൈക്കോടതിയുടെ വിവേചനപരമായ ഒരു തീരുമാനമാണ്. അതുവരെയുള്ള ഇടക്കാല ആശ്വാസം എന്ന നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നത്. അത് ബലാത്സംഗ കേസിലാണ്, നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിലാണ്. അതിൽ ബലാത്സംഗം ഉൾപ്പെടെയുള്ള ഗൗരവതരമായ 4 കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. നിർബന്ധിത ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. ആ കേസിലാണ്, ഒന്നാമത്തെ കേസിലാണ് ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞത്. ഒന്നാമത്തെ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിട്ടുമുള്ളൂ. രണ്ടാമത് മറ്റൊരു FIR ബലാത്സംഗ കേസ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയുമാണ്. ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ നിയമപരമായി SITക്ക് മുന്നിൽ, പോലീസിന് മുന്നിൽ ഏതെങ്കിലും രീതിയിലുള്ള നിയമ തടസ്സങ്ങൾ ഇല്ല എന്ന കാര്യവും കൂടി sujaya നമ്മളിപ്പോൾ ഈ ഘട്ടത്തിൽ തന്നെ അത് പറയുകയും വേണം. കാരണം അതിന്മേൽ SIT പ്രത്യേകമായി SIT ആ കേസ്
അതായത് ആദ്യ കേസിലാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. ആദ്യ കേസിലാണ് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധവും അതിജീവിത വിവാഹിതയാണെന്ന വാദവും രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ case Harimohan SIT FIR ഇട്ടിരിക്കുന്നു. ആ കേസിൽ അറസ്റ്റിന് വിലക്കില്ല എന്നതാണ് ഇപ്പോൾ ശ്യാം ദേവരാജ് വ്യക്തമാക്കുന്നത്. രണ്ടാമത്തെ കേസിന്റെ നടപടികൾ എങ്ങനെയാണ്?
സുജയ, ഈ ഹൈക്കോടതി രണ്ടാമത്തെ കേസിൽ അറസ്റ്റിന് വിലക്കില്ല എന്ന് പറയുന്നതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ SIT രണ്ടാമത്തെ കേസിൽ തുടർ നീക്കങ്ങളുമായി അതിവേഗം തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനോടകം തന്നെ അതിജീവിതയുമായി SIT സംഘം സംസാരിച്ചു കഴിഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥ നേരിട്ട് സംസാരിച്ചു, മൊഴി നൽകാൻ തയ്യാറാണ്. ഒരു 2-3 ദിവസം പരമാവധി സമയം അതിനുള്ളിൽ തന്നെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ടുള്ള നീക്കങ്ങൾ നടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ, 164 രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് SITക്ക് ഇതിനകത്ത് കടക്കാൻ സാധിക്കും. സാങ്കേതികമായി മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന് ആധികാരികമായി അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ കൂടി സമാന്തരമായി SIT ശേഖരിച്ചും വരുന്നുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ കേസിൽ അറസ്റ്റിന് തടസ്സമില്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെയാണ് SIT കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരും ദിവസങ്ങളിൽ, അതായത് പരമാവധി 2-3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് ആ കേസിൽ അറസ്റ്റിനുള്ള നീക്കത്തിലേക്ക് കടക്കാനാണ് ശ്രമിക്കുന്നത്. ആകെയുള്ള ഒരേ ഒരു തടസ്സം രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണ് എന്ന് ട്രേസ് ചെയ്ത് കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ്. അതല്ലാത്ത പക്ഷം ആദ്യത്തെ കേസിലെ ഈ അറസ്റ്റ് തടയൽ എന്നുള്ളത് നിലവിൽ SIT വലിയ കാര്യമായി കാണുന്നില്ല. കാരണം രണ്ടാമത്തെ കേസ് അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനകത്തുള്ള നടപടികളിലേക്ക് കടക്കാനും അറസ്റ്റ് രേഖപ്പെടുത്താനും ഒക്കെ തന്നെ SITക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതിന്റെ സാങ്കേതികമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഇനിയിപ്പോൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇനി ആ കേസിൽ ഏറ്റവും പ്രധാനമായിട്ട് തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. ആ തെളിവുകൾ എന്ന് പറയുന്നത് ഈ സംഭവം നടന്ന സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി അറിയണം. എന്തായാലും ഈ അതിജീവിത ഇന്നലെ SITയുമായി സംസാരിച്ചപ്പോൾ, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥയുമായി സംസാരിച്ചപ്പോൾ ഇതിന്റെ തുടക്കം മുതൽക്കുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ബലാത്സംഗം നടന്ന ഹോം സ്റ്റേ അടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ അവിടെ എത്തിക്കൊണ്ട് വിവരശേഖരണം നടത്താനും തെളിവ് ശേഖരണം നടത്താനും ഒക്കെ നിലവിൽ SITക്ക് മറ്റ് തടസ്സങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് അത്തരം നടപടികളിൽ കൂടി SIT ഈ ദിവസങ്ങളിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് സംശയമില്ല. ഇതിനോടൊപ്പം തന്നെയാണ് രാഹുൽ എവിടെയാണെന്നുള്ളതിനെക്കുറിച്ച് ലൊക്കേറ്റ് ചെയ്യാനുള്ള ശ്രമം കൂടി നടക്കുന്നത്. രണ്ടും ഒരേ രീതിയിൽ നടന്നാൽ, അതായത് മൊഴിയെടുപ്പ് അവിടെ നടക്കുകയും ഇപ്പുറത്ത് രാഹുൽ എവിടെയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്യാൻ തന്നെയാണ് SITയുടെ തീരുമാനം. അതിനകത്ത് വിട്ടുവീഴ്ച ഒന്നും വേണ്ടതില്ല. പ്രത്യേകിച്ച് ഹൈക്കോടതി അത് പ്രത്യേകമായി എടുത്തു പറഞ്ഞതുകൊണ്ട് അതിൽ മറ്റു തരത്തിലുള്ള വിട്ടുവീഴ്ചയുടെ ആവശ്യമില്ല എന്ന് തന്നെയാണ് SIT കരുതുന്നത്. പക്ഷേ രാഹുൽ എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇനിയിപ്പോൾ SITക്ക് പ്രധാനമായിട്ടും കണ്ടെത്തേണ്ടതുള്ളത്. അതിന്റെ ശ്രമങ്ങളിലാണ് SIT നിൽക്കുന്നത്. ഈ ആദ്യത്തെ കേസിനെ സംബന്ധിച്ച് SITയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള റിപ്പോർട്ട്, അതായത് ഇവിടെ സെഷൻസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടല്ലാതെ അതിനകത്ത് അധികമായി രണ്ടാം ദിവസം പ്രോസിക്യൂഷൻ സമർപ്പിച്ച രേഖകളും തെളിവുകളും എല്ലാം തന്നെ ചേർത്തുകൊണ്ടായിരിക്കും ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ പൂർണ്ണമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചു എന്നുള്ള നിലയിൽ തന്നെ SIT അതിനെ കാണുന്നുണ്ട്. ഇനി അതിനപ്പുറത്തേക്ക് പ്രതിയെ കയ്യിൽ കിട്ടി കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് മറ്റ് തെളിവെടുപ്പും ചോദ്യം ചെയ്യലും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ള മാത്രമാണ് മുൻപിലുള്ളത്. അതിനു മുമ്പ് നടക്കേണ്ട എല്ലാ കാര്യങ്ങളും, അതായത് തെളിവെടുപ്പ്, തെളിവ് ശേഖരണം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇതിനോടകം പൂർത്തിയായും തന്നെയാണ് SIT വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ടാമത്തെ കേസിലേക്ക് കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ SITക്ക് നിർദ്ദേശം ലഭിച്ചതും. അതായത് സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് തന്നെ ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം എങ്ങനെ കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് കൃത്യമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.